മുസ്ലിം ലീഗിന് ലഭിച്ച Rajyasabha സീറ്റിൽ ആരെന്ന സസ്പെൻസ് അവസാനിക്കുന്നു. സുപ്രീം കോടതി അഭിഭാഷകനും Delhi K M C C പ്രസിഡന്റുമായ ഹാരിസ് ബീരാൻ രാജ്യസഭയിലേക്ക് എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായി. സാദിഖലി തങ്ങൾ ഗൾഫ് സന്ദർശനം കഴിഞ്ഞെത്തിയാലുടൻ പ്രഖ്യാപനമുണ്ടാവും. പി എം എ സലാം മുതൽ പി കെ ഫിറോസ് വരെ കണ്ടുവച്ച Rajyasabha സീറ്റിലേക്ക് എങ്ങനെയാണ് ഹാരിസ് ബീരാൻ എത്തിയത്? ആദ്യഘട്ട പരിഗണനകളിലൊന്നും ഹാരിസ് ബീരാൻ ഉണ്ടായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ പ്രമുഖ പ്രവാസി വ്യവസായി നടത്തിയ നീക്കങ്ങളാണ് ഹാരിസിന് വഴി തുറന്നത്. ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് അയക്കാമെന്ന് പ്രവാസി വ്യവസായിക്ക് സാദിഖലി തങ്ങൾ ഉറപ്പു നൽകി. ഈ തീരുമാനത്തിൽ പ്രതിഷേധങ്ങളുണ്ടാവരുതെന്ന് P K Kunhalikutty, E T Muhammad Basheer, P V Abdul Wahab തുടങ്ങിയ നേതാക്കളോട് ഇതേ വ്യവസായി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഹാരിസ് വന്ന വഴിയിൽ ഈ നേതാക്കൾക്കെല്ലാം കടുത്ത അതൃപ്തിയുണ്ട്. തീരുമാനമെടുക്കുന്നതിന് മുൻപ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ചർച്ചകൾ നടന്നിട്ടില്ലെന്നാണ് സൂചന. രാജ്യസഭയിലേക്കില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുകയും പുതുമുഖങ്ങളെ പരിഗണിക്കുമെന്ന് സാദിഖലി തങ്ങൾ പറയുകയും ചെയ്തതോടെ യൂത്ത് ലീഗ് പ്രതീക്ഷയിലായിരുന്നു. പി കെ ഫിറോസ്, ഫൈസൽ ബാബു എന്നിവരെയാണ് യൂത്ത് ലീഗ് നിർദ്ദേശിച്ചത്. I N L വിട്ട് ലീഗിലെത്തിയ പി എം എ സലാമിന് ഇതുവരെ പാർലമെന്ററി പദവികളൊന്നും ലഭിച്ചിട്ടില്ല. സലാമും പ്രതീക്ഷയിലായിരുന്നു. യൂത്ത് ലീഗ് അവരുടെ പരാതി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. പക്ഷേ സാദിഖലി തങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനമെടുത്തെന്ന പരാതി പാർട്ടി വേദികളിൽ ആരും ഉയർത്താൻ സാധ്യതയില്ല. അടുത്ത കാലത്ത് സാദിഖലി തങ്ങളിൽ നിന്നുണ്ടായതെല്ലാം ലീഗിലെ അവസാന വാക്ക് പാണക്കാടാണെന്ന് ഉറപ്പിക്കുന്ന നീക്കങ്ങളാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് സമസ്തയുമായി ഒത്തുതീർപ്പിലെത്തണമെന്ന് പല നേതാക്കളും ആവശ്യപ്പെട്ടിട്ടും സാദിഖലി തങ്ങൾ വഴങ്ങിയിരുന്നില്ല. തിരഞ്ഞെടുപ്പിലെ മിന്നുന്ന ജയത്തോടെ പാർട്ടിയിൽ കൂടുതൽ കരുത്തനാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ Rajyasabha സീറ്റ് ഹാരിസ് ബീരാന് നൽകാനുള്ള സാദിഖലി തങ്ങളുടെ തീരുമാനം ചോദ്യം ചെയ്യപ്പെടാൻ ഒരു സാധ്യതയുമില്ല. മുസ്ലിം ലീഗിന്റെ സ്റ്റിയറിംഗ് കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് സാദിഖലി തങ്ങളിലേക്ക് എത്തുന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം. ലീഗിലെ ചോദ്യം ചെയ്യപ്പെടാത്ത അധികാര കേന്ദ്രമായി സാദിഖലി തങ്ങൾ മാറുമെന്ന് ഉറപ്പ്.